നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൽ ഇന്ന് പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന പല അഭ്യൂഹങ്ങളുമുണ്ട്. അതിൽ കഴിഞ്ഞ ദിവസം ഇരയുടെ അഭിഭാഷക അഡ്വക്കേറ്റ് മിനി ചില കാര്യങ്ങൾ മീഡിയയുടെ മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്. കോടതിയിൽ നടന്ന ചില സംഭവങ്ങൾ വികാരാതീതയായിട്ടാണ് അവർ അവതരിപ്പിച്ചത്. ഇതിൽ എന്താണ് ഇതിൽ അഡ്വക്കേറ്റ് വി കെ രവീന്ദ്രൻ, നിയമജ്ഞനായ അഡ്വക്കേറ്റ് വി കെ രവീന്ദ്രന് ഈ സംഭവത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കേരള സമൂഹത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കോടതി വിധിയാണ് ദിലീപ് കേസിൽ ഇവിടെ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഒരു സ്ത്രീയെ കാറിൽ ബലാത്സംഗം ചെയ്യുകയും അതിൻ്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും അതിൻ്റെ ഗൂഢാലോചന നടത്തിയത് ദിലീപ് അടക്കമുള്ള ആളുകളാണ് എന്നും ആണ് പ്രോസിക്യൂഷൻ്റെ ശക്തമായ വാദം ഉണ്ടായിരുന്നത്. എന്നാൽ കോടതി വളരെ സമഗ്രമായ തെളിവെടുപ്പിന് ശേഷം ഗൂഢാലോചനയിൽ ദിലീപിന് പങ്കാളിത്തമുണ്ട് എന്ന് കാണിക്കുന്നതിന് പ്രോസിക്യൂഷന് സംശയത്തിന് ആനുകൂല്യം നൽകാത്ത രീതിയിൽ തെളിയിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ദിലീപിനെയും മറ്റു രണ്ടുപേരെയും കോടതി കുറ്റവിമുക്തമാക്കിയത്. ഇത് ഏറെ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഈ നടപടി ദിലീപിന് പങ്കാളിത്തമുണ്ട് എന്ന് പറയുന്ന രീതിയിലുള്ള ഒരുപാട് തെളിവുകൾ സമൂഹ മധ്യത്തിൽ പ്രചരിക്കുകയുണ്ടായി. മനസ് അതുകൊണ്ട് തന്നെയാണ് പൊതുജനങ്ങളുടെ യുക്തിക്ക് ദിലീപിനെ വെറുതെ വിട്ട കാര്യത്തിൽ യോജിക്കാൻ പറ്റാത്തത്. ഒരുപാട് തെളിവുകൾ പ്രോസിക്യൂഷൻ കോടതിയിൽ ബോധിപ്പിച്ചപ്പോൾ പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ തന്നെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുകയും ദിലീപിന് ദിലീപിന് ഇതിൽ പങ്കാളിത്തമുണ്ട് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരികയുണ്ടായി. എന്നാൽ അവസാന തെളിവെടുപ്പിന് ശേഷം വിധി വന്നപ്പോൾ ദിലീപിന് ഇതിൽ പങ്കാളിത്തമില്ല എന്ന രീതിയിൽ കോടതി കണ്ടെത്തുകയും ദിലീപിനെ വെറുതെ വിടുകയുമാണ് ഉണ്ടായത്. ഈ വിഷയത്തിൽ സമൂഹം മൊത്തം അവരുടെ യുക്തിക്ക് നിരക്കാത്തൊരു വിധി എന്ന നിലയിലാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ജഡ്ജ്മെന്റിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഒരുപാട് കാര്യങ്ങളിൽ പ്രോസിക്യൂഷന് ദിലീപിന്റെ പങ്കാളിത്തം തെളിയിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിലൊന്നാമതായി പറയുന്നത്, ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പൾസർ സുനി ഈ സംഭവത്തിന്റെ അന്നും അതിന് തലേന്നും വിളിച്ചതായും ഒരുപാട് ഫോൺ കോളുകളുള്ളതായും അന്വേഷണത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ശ്രീലക്ഷ്മി ആരാണെന്നും ശ്രീലക്ഷ്മിയെ പൾസർ സുനി വിളിക്കാൻ എന്താ കാരണമെന്നും ഈ ഈ പറയുന്ന ശ്രീലക്ഷ്മിയുടെ കൊട്ടേഷൻ, ഒരു സ്ത്രീയുടെ കൊട്ടേഷനാണ് സംഭവത്തിന് കാരണമെന്നും ഒക്കെയുള്ള പരാമർശങ്ങൾ കുറ്റപത്രത്തിലുണ്ട്. എന്നാൽ അതിനെക്കുറിച്ച് കൂലങ്കഷമായി അന്വേഷണം നടത്താൻ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ തയ്യാറായിട്ടില്ല എന്നുള്ള കാര്യമാണ് ജഡ്ജ്മെന്റിൽ പ്രധാനമായും പറഞ്ഞത്. അതിൻ്റെ ഉത്തരം പറയേണ്ടത് പ്രോസിക്യൂഷൻ തന്നെയാണ്. എന്നാൽ ഇന്ന് പൾസർ ഈ പറയുന്ന ശ്രീലക്ഷ്മിയുടെ ഭർത്താവ് ഒരു മാധ്യമത്തിന് കൊടുത്ത തെളിവിൽ അങ്ങനെ പൾസർ സുനി വിളിച്ചതായി സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നടപടിയുടെ ഭാഗമായിട്ടാണ് കോടതിയിൽ അടക്കം പ്രോസിക്യൂഷൻ്റെ അഡ്വക്കേറ്റ് മിനി അന്ന് ഞാൻ ഈ തുടർ നടപടി കുറ്റ ശിക്ഷ കുറ്റം പറഞ്ഞതിന് ശേഷം ശിക്ഷ നൽകുന്നതിനെ സംബന്ധിച്ചുള്ള തെളിവെടുപ്പ് സമയത്ത് കോടതിയിൽ ഹാജരാകാതിരിക്കുകയും കോടതി നടപടികളിൽ എനിക്ക് വിശ്വാസമില്ലെന്ന് പറയുകയും പരസ്യമായി പറയുകയും അതിനെ സംബന്ധിച്ചുള്ള കയ്യേറ്റ ശ്രമങ്ങളൊക്കെ തന്നെ കോടതി നടക്കുകയുണ്ടായി. കോടതി നടപടികളിൽ പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ പ്രതിഭാഗത്തു നിന്നും അഭിഭാഷകർ പങ്കെടുക്കുകയും അവർക്ക് പറയാനുള്ള വാ വാദങ്ങൾ പറയുകയും ചെയ്യേണ്ടത് കോടതി നടപടിയുടെ ഭാഗമാണ്. അതിൽ പങ്കാ പങ്കെടുത്തുകൊണ്ട് അവരുടെ വാദങ്ങൾ കോടതി സമക്ഷം സമർപ്പിക്കുകയും അത്തരത്തിലുള്ള വാദത്തിന് ഫലമായി ഒരു വിധി പ്രസ്താവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യേണ്ടത് അഭിഭാഷകരുടെ കടമയാണ്. എന്നാൽ അന്ന് വിധി പറഞ്ഞ ജഡ്ജിയെ സംബന്ധിച്ചുള്ള പരാമർശങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, അവിശ്വാസം എന്നിവയാണ് പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്ന് ഹാജരായ അഡ്വക്കേറ്റ് പറഞ്ഞത്. അത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. എന്നാൽ അത്തരത്തിലുള്ള നടപടികളൊന്നും തന്നെ വിധിയെ ബാധിക്കാൻ പാടില്ല എന്നുള്ളതാണ് സമൂഹ മനസാക്ഷി പറയുന്നത്. അപ്പോൾ സമൂഹത്തിന്റെ മുമ്പിൽ ഉയർന്നു വന്ന ചോദ്യം, ഇത്രയും ബലാത്സംഗം ചെയ്ത, ക്രൂരമായ ബലാത്സംഗം ചെയ്ത ഒരു കേസിൽ ഗൂഢാലോചന തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള കാരണം കൊണ്ട് ഒരു പ്രതിയെ അതിൻ്റെ മൂലകാരണമായി സമൂഹം വിലയിരുത്തുന്ന അല്ലെങ്കിൽ തെളിവുകൾ കൊണ്ട് ഭേദ്യമാകുന്ന കാര്യങ്ങളിൽ ശിക്ഷ കിട്ടാതെ ഒഴിഞ്ഞു പോകുക എന്ന് പറയുമ്പോൾ ഒരു നല്ല സന്ദേശമല്ല നൽകുന്നത് എന്നാണ് പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്ന് ഹാജരായ അഡ്വക്കേറ്റും പറഞ്ഞത്. നമുക്കറിയാം, ആ കേരള സമൂഹം മൊത്തത്തിൽ അത് ആ ആ പറയുന്ന വാദത്തോട് തന്നെയാണ് യോജിക്കുന്നത്. എന്നാൽ കോടതി ചോദിച്ചത് സമൂഹത്തിന് വേണ്ടി ഒരു ശിക്ഷ വിധിക്കാൻ ഒരു കോടതിക്കും സാധ്യമല്ല, തെളിവ് വിധി പറയാൻ പറ്റില്ലെന്നും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിധി പറയാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ജഡ്ജിയുടെ പക്ഷം. അത്തരത്തിലുള്ള പ്രത്യക്ഷ പ്രസ്താവന തന്നെ ജഡ്ജി നടത്തുകയുണ്ടായി. നമുക്കറിയാം, കോടതി എപ്പോഴും തെളിവുകൾക്കനുസൃതമായിട്ടുള്ള നീതി നിർവഹണം മാത്രമേ കോടതിക്ക് നടത്താൻ പറ്റുള്ളൂ. സ്വന്തം കണ്ണിന് മുമ്പിൽ കണ്ട സംഭവമാണെങ്കിൽ പോലും അതിൽ തെളിവുകൾ ലഭ്യമല്ലെങ്കിൽ കോടതിക്ക് ഒരു വിധി വിധി പറഞ്ഞുകൊണ്ട് ആ ഒരു കക്ഷിയെ ശിക്ഷിക്കാൻ കോടതിക്ക് സാധ്യമല്ല. കാരണം എന്ന രീതിയിലേക്കുള്ള തെളിവുകൾ കണ്ടെത്താൻ കോടതിക്ക് സാധിച്ചു. അത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ സമൂഹം ചോദിക്കുന്നത്. ഒരുപാട് തെളിവുകൾ ഈ ആദ്യം നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട്, ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് പൾസർ സുനിയും അതുപോലെ തന്നെ ദിലീപുമായി ഉണ്ടായ സംഭാഷണങ്ങളും അതുപോലെ അതിൻ്റെ സി ഡി കൈമാറ്റം തുടങ്ങിയ കാര്യങ്ങളിൽ പ്രത്യക്ഷമായ തെളിവുകൾ ലഭ്യമായിരിക്കെ എങ്ങനെയാണ് കോടതി അത്തരത്തിലുള്ള ഒരു നിഗമനത്തിലെത്താൻ സാധിച്ചു സാധിച്ചത് എന്നാണ് പൊതുജനങ്ങൾ വളരെ കർക്കശമായി ചോദിക്കുന്നത്. എന്നാൽ കോടതിക്ക് നിയമപരമായി ചില തെളിവുകൾ തെളിയിക്കാൻ പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്ന് വേണ്ടത്ര തെളിവുകൾ ഹാജരാക്കിയിട്ടില്ല എന്നും അതുപോലെ തന്നെ പ്രോസിക്യൂഷൻ വേണ്ടത്ര നല്ല രീതിയിലുള്ള അന്വേഷണം നടത്തിയിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് ജഡ്ജി ഈ ഏഴാം എട്ടാം പ്രതിയായ ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നത്. പക്ഷെ അത് സമൂഹ മധ്യത്തിൽ ഏറെ ചോദ്യം ചെയ്യപ്പെടുന്നു. ആ വിധി നമ്മുടെ സോഷ്യൽ സോഷ്യൽ അക്കൗണ്ടിങ്ങിന് വിധേയമാകുന്നു എന്നുള്ള, സോഷ്യൽ അക്കൗണ്ടിങ്ങിന് വിധേയമാക്കാം, വിധികളെ സോഷ്യൽ അക്കൗണ്ടിങ്ങിന് വിധേയമാക്കുന്നത് തെറ്റില്ല. വിധികളെ നമുക്ക് ചോദ്യം ചെയ്യുന്നതിന് പകരം നമ്മളതിനെ അതിലത്തെ പരാമർശങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന് തന്നെ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ജഡ്ജിയെയോ അല്ലെങ്കിൽ ജഡ്ജിമെന്റിനോ ചോദ്യം ചെയ്യുന്നത് അല്ല ഇവിടെ ചെയ്യുന്നത്, മറിച്ച് നമ്മൾ ചെയ്യുന്നത് ആ വിധിയിലുള്ള വിധിയെ പരാമർശങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. അത് സ്വാഭാവികമായിട്ടും സമൂഹത്തിന്റെ മനസാക്ഷിക്ക് അതിനെ യുക്തിക്കോ നിരക്കുന്നതായിരിക്കണമെന്നില്ല പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുമ്പോൾ. അതിനെ ചോദ്യം ചെയ്യേണ്ട, വിധിയെ ചോദ്യം ചെയ്യേണ്ട പ്രോപ്പർ ഫോറം അതിൻ്റെ ഉന്നതമായ നീതിപീഠങ്ങൾ തന്നെയാണ്. ആ നീതിപീഠങ്ങളെ ചോദ്യം ചെയ്യുന്നതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ജഡ്ജ്മെന്റുകൾ അക്കൗണ്ടിങ്ങിന്, സോഷ്യൽ അക്കൗണ്ടിങ്ങിന് വിധേയമാകണമെന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം.